ആൾബലം കൊണ്ടൊന്നും അള്ളാന്റെ സഹായം ഉണ്ടാവില്ല. ഖുർആൻ തന്നെ ചോദിച്ചതെന്താ? അങ്ങനെയാണെങ്കിൽ ബദറിൽ ആരാ ജയിക്കേണ്ടത്? മുശ്രിക്കുകൾ. ബദറിൽ അന്ന് എത്ര ആളാണ്? മുന്നൂറ്റി ഇരുപതോളം ആൾക്കാരല്ലേ? ബദർ യുദ്ധത്തിൽ അപ്പുറത്തോ ആയിരത്തോളം. എന്നിട്ട് ആരാ ജയിച്ചത്? ബദറിൽ മുസ്ലിമീങ്ങള്, അവരുടെ മൂന്നിലൊന്നില്ലാത്ത ആൾക്കാര്. ഖുർആൻ ചോദിച്ചില്ലേ, കം മിൻ ഫിഅത്തിൻ ഖലീലത്തിൻ ഗലബത് ഫിഅതൻ കസീറതൻ ബിഇദ്നില്ലാഹ്. എത്രയെത്ര കൊച്ചു സംഘങ്ങളാണ് വലിയ വലിയ സംഘങ്ങളെ തോൽപ്പിച്ചത് അള്ളാഹുവിന്റെ അനുമതി ഒന്നുകൊണ്ട് മാത്രം. റബ്ബിന്റെ തൗഫീഖ് അവിടെ ആവശ്യം. ന്യൂനപക്ഷമായിച്ചിട്ട് അള്ളാഹ് പരാജയമൊന്നും തരൂല. ന്യൂനതയുള്ള പക്ഷമായ പരാജയം ഉണ്ടാവും. നമുക്ക് ന്യൂനത ഉണ്ടാവരുത്. ന്യൂനപക്ഷം ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. ന്യൂനത ഉള്ള പക്ഷമാവാഞ്ഞാൽ മതി, റബ്ബിന്റെ സഹായം ഉണ്ടാവും. അതാ നമ്മൾ പഠിക്കേണ്ടത്. പണം കൊണ്ടും ആൾബലം കൊണ്ടും ഒന്നും അള്ളാന്റെ സഹായം ഉണ്ടാവില്ല. അള്ളാന്റെ സഹായം ആർക്കേ ഉണ്ടാവുള്ളൂ? മുഅ്മിനീങ്ങൾക്കേ ഉണ്ടാവുള്ളൂ. വിശ്വാസമുണ്ടോ? വലാ തഹിനൂ വലാ തഹസനൂ, നിങ്ങൾ നിന്ദ്യരാവേണ്ടതില്ല, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല, നിങ്ങൾക്ക് തന്നെയാണ് ഔന്നത്യം ലഭിക്കുക. എന്താണ് കണ്ടീഷൻ? ഇൻ കുന്തും മുഅ്മിനീൻ, വിശ്വാസികളാണോ നിങ്ങൾക്കാണ് വിജയം. അവിടെ ആൾപ്പെരുപ്പവും സംഖ്യാബലവും ഇതൊന്നുമല്ല.